ഹരേ കൃഷ്ണ. നമ്മളെയും നമ്മുടെ വീടിനെയും ബാധിച്ചിട്ടുള്ള എല്ലാത്തരം നെഗറ്റീവ് എനർജീസും നമ്മളിൽ നിന്ന് വിട്ടുപോകാനും അതുവഴി നമ്മുടെ വീട്ടിലേക്ക് എത്തിച്ചേരാനുള്ള പണത്തിനുള്ള തടസ്സങ്ങളെല്ലാം മാറിക്കിട്ടാനും വന്ന പണം വീട്ടിൽ നിന്ന് അനാവശ്യമായി ചെലവായി പോകാതിരിക്കാനും വേണ്ടി തുളസിയില ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള പരിഹാരമാണ് ഇന്ന് പറയുന്നത്. ഇതിനായിട്ട് നമുക്ക് വേണ്ടത് തുളസി ചെടിയുടെ ഇലയും തണ്ടും കതിരുമാണ്. ഇത് നമുക്ക് ഉണക്കിയെടുക്കണം. അതിനുശേഷം ഇതിലേക്ക് കുറച്ച് പച്ചക്കർപ്പൂരവും 1/4 ടീസ്പൂൺ നെയ്യും കൂടെ ഒഴിച്ച് കത്തിക്കണം. വീടിൻ്റെ ലിവിങ് റൂമിൽ വെച്ച് കത്തിച്ചാൽ മതി. എല്ലാ മുറികളിലേക്കും ദൈവികമായ ഒരു മണം വന്ന് നിറയുകയും അതുവഴി നമ്മുടെ വീടിനെ ബാധിച്ചിട്ടുള്ള എല്ലാത്തരം നെഗറ്റീവ് എനർജീസും വീട് വിട്ടു പോവുകയും ചെയ്യും. അതിനുശേഷം നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള പണത്തിൻ്റെ തടസ്സങ്ങൾ മാറാൻ വേണ്ടി ചെയ്യുന്ന പരിഹാരത്തിനായിട്ട് നമുക്ക് കുറച്ച് ഫ്രഷായിട്ടുള്ള തുളസിയില വേണം. ഇങ്ങനെയുള്ള പരിഹാരങ്ങൾ ചെയ്യുമ്പോൾ തുളസിയില നമ്മുടെ നഖം ഉപയോഗിച്ചിട്ട് പൊട്ടിച്ചെടുക്കരുതെന്ന് പറയാറുണ്ട്. നമ്മുടെ നഖം ഉപയോഗിക്കാതെ തന്നെ വിരൽ ഉപയോഗിച്ചിട്ട് നമുക്കിത് പൊട്ടിച്ചെടുക്കാം. നഖം ഉപയോഗിച്ച് നമ്മൾ തുളസിയില പൊട്ടിച്ചെടുത്താൽ അതിൻ്റെ ശക്തി പോകുമെന്നാണ് വിശ്വാസം. ഇനി നമുക്കൊരു മഞ്ഞ തുണിയിലേക്ക് ഒരു ചെറിയ തുണ്ട് പച്ചക്കർപ്പൂരവും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തുളസിയിലയും ചേർത്ത് പൊതിഞ്ഞെടുക്കാം. എന്നിട്ട് ഇത് നമുക്ക് നമ്മുടെ പൂജാ റൂമിൽ കൊണ്ടുവയ്ക്കാം. സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ പരിഹാരം ചെയ്യേണ്ടത്. മനസ്സിനെ ഏകാഗ്രമാക്കി വെക്കുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ഈ എടുത്തു വെച്ചിരിക്കുന്ന പച്ചക്കർപ്പൂരവും തുളസിയിലയും നമ്മുടെ വീട്ടിലേക്ക് വരാനുള്ള പണത്തിൻ്റെ തടസ്സങ്ങളെല്ലാം മാറ്റുമെന്ന് ഉറച്ച് വിശ്വസിക്കുക. അതിനുശേഷം നമ്മൾ ദേവീ മാഹാത്മ്യം എടുത്തിട്ട് അതിൽ ശ്രീ ദുർഗാ സപ്തശ്ലോകി അത് വായിക്കണം. 7 ശ്ലോകങ്ങളാണുള്ളത്. ഇത് നമ്മൾ 7 പ്രാവശ്യം വായിക്കണം കേട്ടോ. ശ്രീ ദുർഗാ സപ്തശ്ലോകി വായിക്കുന്നതിലൂടെ അമ്മയുടെ ഒരു രക്ഷാകവചം നമുക്ക് കിട്ടുകയും യാതൊരു വിധത്തിലുള്ള നെഗറ്റീവ് എനർജീസും നമ്മളെ ബാധിക്കാതിരിക്കുകയും ചെയ്യും. മാത്രമല്ല നമ്മുടെ വീട്ടിലേക്ക് എല്ലാ ഐശ്വര്യങ്ങളും പതിയെ പതിയെ വന്നു ചേരുന്നതുമാണ്. ഈ പ്രാർത്ഥനകളെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മഞ്ഞ തുണിയിൽ പൊതിഞ്ഞ തുളസിയിലയും കർപ്പൂരവും നമ്മൾ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത് അവിടെ കൊണ്ട് വെക്കണം. ഇതോടൊപ്പം നമ്മൾ നമ്മുടെ വീടും പരിസരവുമെല്ലാം നല്ല വൃത്തിയായിട്ട് സൂക്ഷിക്കണം. മാത്രമല്ല നമ്മൾ ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് ചെയ്യുകയും വേണം. ഇതിൻ്റെ എല്ലാം കൂടെ നമ്മുടെ പ്രാർത്ഥനയും കൂടെ ചേരുമ്പോൾ നമ്മുടെ മനസ്സിനെ നമുക്ക് നല്ല പോസിറ്റീവാക്കി വെക്കാൻ സാധിക്കും. നമ്മുടെ വൈബ്രേഷൻ ഫ്രീക്വൻസി നന്നായിട്ട് ഉയരുകയും നല്ല നല്ല കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുകയും ചെയ്യും.